നമസ്കാരം. അപ്പോൾ ശ്രീ ആരിഫ് ഹുസൈൻ, പേരും ഡെസിഗ്നേഷൻ ഇങ്ങനെയാണ്, എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ്, അങ്ങനെയാണ് ഡെസിഗ്നേഷൻ. അപ്പോൾ ശ്രീ ആരിഫ് ഹുസൈന് എന്തായാലും ഒരു പഹൽഗാം നമ്മുടെ ആക്രമണത്തോടു കൂടി സമുദായത്തെ കളിയാക്കാൻ വേണ്ടിയിട്ട്, പുള്ളി മുസ്ലിം സമുദായത്തിലായിരുന്നു, ഇപ്പോൾ അല്ല, എക്സ് എന്നാ പറയുന്നത്. അപ്പം അതിനായിട്ട് കുറേ കാരണങ്ങൾ പുള്ളി നിരത്തുകയുണ്ടായി. പുള്ളിയുടെ കുറേ വീഡിയോസ് ഇതിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്യുകയുണ്ടായി, ജനം ടിവിയിലെ ചർച്ച കാണുകയുണ്ടായി. അപ്പം ശ്രീ അനിൽ നമ്പ്യാരിനോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. ജനം ടിവിയിൽ ആകെ ഈ സമുദായത്തിൽ നിന്ന് ചർച്ചയ്ക്ക് വിളിക്കുന്നത് ശ്രീ ആരിഫ് ഹുസൈനെയും ശ്രീമതി ജാമിദ ടീച്ചറിനെയും മാത്രമാണ്. കേരളത്തിൽ ബാക്കി ഞങ്ങളെപ്പോലുള്ള ഒരുപാട് മുസ്ലിങ്ങളൊക്കെ മതത്തിൽ വിശ്വസിക്കുന്നവർ, വിശ്വസിച്ച് പുറത്തു പോയവരെ മാത്രമല്ല കേട്ടോ, വിശ്വസിക്കുന്നവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇടയ്ക്കൊക്കെ ചർച്ചയിൽ അവരെയും കൂടി ഉൾപ്പെടുത്താം എന്നൊരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. കാരണം ആരിഫ് ഹുസൈൻ പഠിച്ചതും ജാമിദ ടീച്ചർ പഠിച്ചതും മാത്രമല്ല ഇസ്ലാം മതം എന്നുകൂടി താങ്കൾ ദയവായി മനസ്സിലാക്കുക. അപ്പം അതിനകത്ത് നിൽക്കുന്ന വേറെയും പണ്ഡിതന്മാരോ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ആ മതത്തിൽ വിശ്വസിക്കുന്ന പരിമിതമായ അറിവുകളൊക്കെ നമുക്കും ഉണ്ട് കേട്ടോ. ചർച്ചയൊക്കെ നടത്തുമ്പം അങ്ങനെയുള്ള കുറച്ച് ആളുകളെ കൂടി ഇൻവൈറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരിക്കും. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് പറയാൻ മാത്രമായിരിക്കാം അവരെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇപ്പം ബാക്കി വേറെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് അവർ പറയില്ലായിരിക്കും. ഇനി എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്തായാലും ശ്രീ ആരിഫ് ഹുസൈനോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. താങ്കളുടെ ഒരുപാട് പിന്നെ മതവിദ്വേഷത്തിലൂടെയുള്ള പ്രസംഗങ്ങളും ഇതുപോലുള്ള ചർച്ചകളും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രതികരിക്കാത്തതിന്റെ കാരണം അതിന്റെ ആവശ്യമില്ല. കാരണം താങ്കൾ മതത്തിനകത്തോ പുറത്തോ ഇനി മതം ഇല്ലാതെയോ എങ്ങനെ വേണേലും താങ്കൾക്ക് ജീവിക്കാം. തികച്ചും താങ്കളുടെ പേഴ്സണലും വ്യക്തിപരവുമായ കാര്യമാണ്. എങ്കിലും താങ്കൾ എന്ത് കാര്യം പറയുമ്പോഴും പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ഈ തീവ്രവാദത്തിന്റെ കാര്യം പറയുമ്പം പോലും ഈ തീവ്രവാദത്തിന് കൃത്യമായ മതം ഉണ്ട് എന്ന് താങ്കൾ തറപ്പിച്ചു പറയുക, തീവ്രവാദത്തിന് കൃത്യമായ മതമുണ്ടെന്ന്. അപ്പം ദയവായിട്ട് താങ്കളോട് പറയാനുള്ളത്, ഇപ്പം അവിടെ മരിച്ചത് ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ മരിച്ചിരുന്നു. അദ്ദേഹത്തിനും മതമുണ്ട്. അദ്ദേഹം അറ്റാക്ക് ചെയ്യാൻ വന്നവരുടെ തോക്ക് പിടിച്ചു വാങ്ങിച്ച് അവരെ വേണമെങ്കിൽ അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ നേടി ഇതാവാമായിരുന്നു. അത് ചെയ്തില്ല. ഈ മരിച്ചുപോയ രാമചന്ദ്രന്റെ മകൾ ആരതി പറയുന്നുണ്ട്, മുസഫിർ എന്ന് പറയുന്ന, അതുപോലെ എന്താ ആദിലോ മുസഫിറോ അങ്ങനെ പറയുന്ന രണ്ടു പേര് ബ്രദേഴ്സായിട്ട് ആ പെൺകുട്ടിയുടെ കൂടെ അവരെ എയർപോർട്ടിൽ വരെയും വരുന്നത് വരെ ഉണ്ടായത്. എനിക്ക് കാശ്മീരിൽ നിന്ന് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ആ കുട്ടി പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള മതം അവർക്കും മതമുണ്ട് ശ്രീ ആരിഫ് കേട്ടോ, അവർക്കും മതമുണ്ട്. പിന്നെ ആരിഫ് വിളിച്ച് വിളിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, കാഫിരീങ്ങളുമായിട്ട് സഹകരിക്കരുത്, കാഫിരീങ്ങളെ അടുപ്പിക്കരുത്, കാഫിരീങ്ങളെ ഒഴിവാക്കണം എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. അപ്പം ഈ മതത്തിന്, ഈ തീവ്രവാദത്തിന് കൃത്യമായ മതമുണ്ട്, അതിൻ്റെ പേരാണ് ഇസ്ലാം.
എന്റെ പൊന്നാരിഫെ, പണ്ട് മദ്രസയിൽ പഠിച്ച സമയത്ത് അപ്പം ആരിഫിനെ പഠിപ്പിച്ച ഉസ്താദ്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കൊടിമരത്തിന്റെ ചോട്ടിൽ പണം കൊണ്ട് തട്ടിയിടുന്ന വിവരം കെട്ട ഉസ്താദന്മാരല്ല, നന്നായിട്ട് അറിവുള്ള പണ്ഡിതന്മാരാരും തന്നെ ഒരിക്കലും കാഫിർ എന്ന് പറയുന്നത് അന്യമതത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവില്ല. എന്റെ ഉസ്താദൊന്നും എന്നെ അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ല. കാരണം ഖുർആൻ കാഫിർ എന്ന് അർത്ഥമാക്കുന്നത് സത്യനിഷേധികളെന്നാ. നമുക്കൊരു സൂറത്തുൽ കാഫിറൂൺ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്, അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ. അതുപോലെ തന്നെ ആരിഫ് പറയുന്ന പല അറബ് വാക്കുകളും ആരിഫിൻ്റെതായ രീതിയിൽ പരിഭാഷപ്പെടുത്തിയാ പറയുന്നത്. ഇപ്പോൾ ഖുതുബ ഓതുന്ന കാര്യം പറഞ്ഞു, വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ പറയുന്നത് അവരെ അകറ്റി നിർത്തണം, അവരെ അടുപ്പിക്കരുതെന്നാണെന്ന്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ അറബ് പരിജ്ഞാനം ഒക്കെ പറയുന്നുണ്ട്. ദയവായിട്ട് ഇത് കേൾക്കുന്ന ബാക്കി മതത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കളെങ്കിലും ദയവായി മനസ്സിലാക്കുക, ആരിഫ് പറയുന്ന ട്രാൻസ്ലേഷനൊന്നും കൃത്യം ഖുർആൻ വചനങ്ങളൊന്നും അല്ല കേട്ടോ. അതുപോലെ കാരണം ഇപ്പോൾ നമ്മളൊരു ഇംഗ്ലീഷ് ആണെങ്കിലും ഒരു ഖുർആൻ ആണെങ്കിലും വേറൊരു ഭാഷയിൽ നിന്ന് നമ്മുടെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അതിൽ ഏറ്റവും മോശമായ അർത്ഥം എടുത്ത് വ്യാഖ്യാനിച്ചിട്ടാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് ഈ പുള്ളി പറയുന്നത്. അത് പിന്നെ ഇനി അവിടെ നിൽക്കട്ടെ, അത് പുള്ളിയുടെ തികച്ചും ഒരു right to speech and expression എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാമല്ലോ. അതുകൊണ്ടാണ് ഇപ്പം കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന ഒരു സൂറത്ത് സത്യനിഷേധികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ സത്യം നിഷേധിക്കുന്നവരെല്ലാം ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും വിശ്വസിക്കുന്നവരാണോ? അല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുക, സത്യം നിഷേധിക്കുന്നവര് ഇപ്പം ആ പഹൽഗാമിൽ ആക്രമണം നടത്തിയവര് പിന്നെ എന്തോ പറയുന്നത് സത്യവിശ്വാസികളാണോ? എനിക്ക് തോന്നുന്നില്ല അവർ സത്യവിശ്വാസികളാണ്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളെ ഓടി വന്ന് തോക്ക് ചൂണ്ടി, നെറുകയിൽ തോക്ക് ചൂണ്ടി വെച്ചിട്ട് എന്താ പറയുന്ന കലിമ കലിമ എന്ന് പറഞ്ഞിട്ട് വെടിവെച്ച് കൊല്ലുന്നത് സത്യവിശ്വാസികളാണോ? അങ്ങനെയുള്ളവരെയാണോ ഖുർആൻ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചത്? ഒരിക്കലുമല്ല. അങ്ങനെ ഇപ്പൊ അവരുടെ പേര് പിന്നെ ഫൈസലെന്നോ ആദിലെന്നോ മുഹമ്മദെന്നോ അല്ലെങ്കിൽ പിന്നെ എന്താ വേറെ ഏതെങ്കിലും മുസ്ലിം നാമധാരികളായതുകൊണ്ട് അവരെല്ലാരും തന്നെ കൃത്യമായ സത്യവിശ്വാസികളാണോ? സത്യനിഷേധികളെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പേര് മുഹമ്മദ് എന്നിട്ടിട്ട് കാണിക്കുന്ന പരിപാടികൾ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അവരെയും ഖുർആൻ വിളിക്കുന്ന സത്യനിഷേധികളെ എന്നാ. അവരൊരിക്കലും സത്യവിശ്വാസികളാകുന്നില്ല. സത്യവിശ്വാസികളാകണമെങ്കിൽ ചിട്ടയായ ജീവിത രീതിയും സഹജീവികളോട് കരുണയും അന്യമതത്തിലുള്ളവർ അയൽവാസി ജാതിയും മതവും നോക്കാതെ അയൽവാസി പട്ടിണി കിടന്നാൽ അവർക്ക് കൂടി ഭക്ഷണം കഴിച്ചിട്ട് കൊടുത്തിട്ട് കഴിക്കുക എന്നൊക്കെ പഠിപ്പിക്കുന്ന കുറച്ച് മതത്തിൻ്റെതായ ചിട്ടകളും ധർമ്മങ്ങളും ഒക്കെ ആയി നല്ല രീതിയിൽ ജീവിക്കുന്നവരെയാണ് ഖുർആൻ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചത്. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഈ തീവ്രവാദികളുടെയൊക്കെ പേര് ആദിലെന്നും മുഹമ്മദെന്നും ഫൈസലെന്നും ആയതുകൊണ്ട് അവരാരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവരാരെയാണ് ആരാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വിശ്വസിക്കുന്ന എന്റെ സത്യവിശ്വാസത്തിൽ അവർ ചെയ്ത ഈ ചെയ്തികളെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് സത്യനിഷേധികളും ഞാൻ ചിലപ്പോൾ സത്യവിശ്വാസിയുമായിരിക്കാം.
അതായത് അവർ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ അവരും ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അപ്പൊ ആ തീവ്രവാദികൾക്കുണ്ടായിരിക്കേണ്ട മതമല്ല എനിക്കുള്ളത്. ഞാൻ പഠിച്ച എൻ്റെ മതത്തിൽ താങ്കൾ ആരിഫ് പറയുന്നത് പോലെ കൃത്യമായ മതമുണ്ട്. ഈ മതത്തിന്റെ പേരാണ് ഇസ്ലാം. ഈ തീവ്രവാദത്തിന്റെ മതത്തിന്റെ പേരാണ് ഇസ്ലാം. വ്യക്തമായിട്ടറിയാം, ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യങ്ങൾ തമ്മിൽ പണ്ട് മുതലേ എന്താ പറയുന്നത്, ഒരു യുദ്ധ അന്തരീക്ഷത്തിലുമാണ്, പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ പാകിസ്ഥാനിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്, ഇന്ത്യയിൽ ഇതെല്ലാവരും ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ ഒരാൾ മാത്രമാണ് കൂടുതലെന്ന് ഞാൻ പറയുന്നില്ല. ജനസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷം തന്നെയാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ പാകിസ്ഥാനിലെ ഹിന്ദുക്കളുണ്ട്. പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ മുഴുവൻ എന്നാ പിന്നെ അവർക്കങ്ങ് കൊന്നു കളഞ്ഞാ പോരെ? എന്തിനാ അവർ ഇന്ത്യയിലോട്ട് വന്ന് ഹിന്ദുക്കളെ കൊല്ലുന്നത്? അപ്പം ഇത് മനസ്സിലാക്കിക്കോണം. വ്യക്തമായ രാഷ്ട്രീയ ഇതോടുകൂടിയും അല്ലെങ്കിൽ വ്യക്തമായ രാജ്യത്തിനോടുള്ള ശത്രുത കൊണ്ടും കയറി വന്ന് അവിടെ ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കി ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിച്ച് രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങളാണ് ഇവർ നടത്തുന്നതെന്ന് മനസ്സിലാക്കാനുള്ള എന്താ പറയുന്നത്, ചോറ്, തലച്ചോറ് നിങ്ങൾക്കില്ലേ? ആരിഫ് ഉൾപ്പെടെയുള്ള ഇതിനെ വിമർശിക്കുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കില്ലേ ഇതിന് തലച്ചോറ്? കാരണം നമ്മുടെ രാജ്യത്തെ അത്ര എളുപ്പമൊന്നും തകർക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഒരു ചെറു അകല, ഒരു ചെറു ഗ്യാപ്പിട്ട് മാത്രമേ കയറി നമ്മുടെ രാജ്യത്തെ അറ്റാക്ക് ചെയ്യുള്ളൂ. കാരണം അത്രയ്ക്ക് നയതന്ത്രപരമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പം തകർക്കാൻ പറ്റുന്ന ഇതേപോലെ നമ്മുടെ വീക്ക്നെസ്സുകളെ പിടിച്ചും, ഇപ്പം നമ്മൾ പറയത്തില്ലേ കൂടെ നിന്ന് ചതിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റിക്കൊടുത്ത് അങ്ങനെ, അല്ലാതെ നേർക്കുനേർ വന്ന് യുദ്ധം ചെയ്യാൻ ധൈര്യമില്ലാത്ത ആളുകളാണ് ഇതേപോലെ ഒളിഞ്ഞിരുന്ന് പിന്നെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. അത് നമ്മുടെ രാജ്യത്ത് സ്പർദ്ധയുണ്ടാക്കി നമ്മുടെ രാജ്യം തമ്മിലടിച്ച് നമ്മുടെ രാജ്യത്ത് തന്നെ എന്താ പറയുന്നത് ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടികളെ സത്യവിശ്വാസികളുമായിട്ട് ഖുർആൻ ഇറക്കിയത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ആരിഫ് ഹുസൈൻ. അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ അല്ലയോ ജനങ്ങളെന്നാ, അല്ലയോ മുസ്ലിമീങ്ങളെ എന്ന് പറഞ്ഞൊന്നും ഖുർആനിലില്ല കേട്ടോ. ഇനി അതിനുവേണ്ടി നിങ്ങൾ പുതിയ അറബ് വാക്കൊന്ന് കണ്ടുപിടിച്ച് ദയവായിട്ട് സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഓതി ആരെയും കേൾപ്പിക്കണ്ട. സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞ് സത്യവിശ്വാസികളെന്നും സത്യനിഷേധികളെന്നും ഖുർആൻ കാഫിർ എന്ന് വിളിച്ചത് ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരെ അല്ല കേട്ടോ. ഖുർആൻ കാഫിർ, കാഫിർ എന്ന വാക്കിനർത്ഥം സത്യനിഷേധികളെന്നാ, സത്യം നിഷേധിക്കുന്നവരെയാ വിളിക്കുന്നത്. അതിപ്പോ മുഹമ്മദിനെ ആണെങ്കിലും ആസിഫിനെ ആണെങ്കിലും അഹമ്മദിനെ ആണെങ്കിലും ആരിഫിനെ ആണെങ്കിലും വിളിക്കാൻ സത്യം നിഷേധിച്ചാൽ സത്യനിഷേധി എന്ന് തന്നെ വിളിക്കും. അതിൽ പേരിട്ടത് കൊണ്ട് മാത്രം അവർ സത്യനിഷേധി, പേര് മുഹമ്മദ് എന്നായതുകൊണ്ട് മാത്രം സത്യവിശ്വാസിയാകുന്നില്ല കേട്ടോ. എന്റെ പേരിപ്പോ നീന മുഹമ്മദ് എന്നാ. നീന മുഹമ്മദായ ഞാൻ ഒരു സത്യത്തിനും എതിരായിട്ട് പ്രവർത്തിച്ചില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. മനുഷ്യനാണ്, മനുഷ്യ സഹജമായ തെറ്റുകൾ പറ്റും. പക്ഷേ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്തുകൊണ്ട് നമ്മളിവിടെ നിലയുറപ്പിക്കുന്ന പരിപാടി ഖുർആൻ പറഞ്ഞിട്ടില്ല. സത്യനിഷേധികളെ എന്ന് വിളിച്ചത് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെ അല്ല കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ കാര്യങ്ങൾ പലതുണ്ട്. അവിടെ കയറി ഇപ്പൊ നമ്മൾ പറയും നമുക്ക് ഏകദൈവ വിശ്വാസമാണുള്ളതെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി ആരിഫിനോട് ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. താങ്കൾ ഈ മതത്തിൽ വിശ്വസിച്ചിട്ട് ഇപ്പം മുസ്ലിം അല്ലാതെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ആരിഫ് ഹുസൈൻ എന്ന പേര് പെട്ടെന്ന് കേൾക്കുമ്പോൾ അതൊരു മുസ്ലിം മതവിശ്വാസിയുടെ പേരാണ്. താങ്കൾക്ക് ഗസറ്റി കൊടുത്ത ആ പേര് മാറ്റിക്കൂടെ? എന്തുകൊണ്ടാണ് താങ്കൾ ആ പേര് തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആരിഫ് ഹുസൈൻ എന്ന പേരുമായി എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ് എന്നും പറഞ്ഞ് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് താങ്കൾക്ക് വേണ്ടി, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ ചർച്ചകളിലും പങ്കെടുക്കുക, താങ്കൾക്ക് വേണ്ടിയിട്ടുള്ള ഫെമിലിയർ ആയിട്ടുള്ള സാമ്പത്തികവും അതുപോലെ തന്നെ താങ്കൾക്ക് വൈറലാകാൻ അല്ലെങ്കിൽ താങ്കളുടെ ആ ഒരു ഫേമസ്, അതായത് ഇപ്പം ഒരു കേരളത്തിൽ താങ്കൾ ഒരു സിനിമാ നടനെ പോലെ ഫേമസ് ആയി നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടല്ലേ താങ്കൾ ആ പേര് മാറ്റാത്തത്? എന്തുകൊണ്ട് താങ്കൾക്ക് വേറൊരു പേര് സ്വീകരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൂടാ? താങ്കൾ ആ പേരിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ മതത്തെ നിഷേധിക്കുമ്പോഴാണ് താങ്കൾക്ക് കുറച്ചും കൂടെ പോപ്പുലാരിറ്റി കിട്ടുന്നത് അല്ലേ? അപ്പം ഈ ആരിഫ് ഹുസൈൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു വീഡിയോ ഒരു 10 മിനിറ്റ് കൂടുതലൊക്കെ ലെങ്ത് വലിച്ചു നീട്ടിക്കൊണ്ട് പോയാൽ അത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും എല്ലാം ബുദ്ധിമുട്ടാകും. ഒരുപാട് വീഡിയോകൾ കണ്ടാണ് ഞാൻ ദയവായിട്ട് ആരിഫ് ഹുസൈനോടൊരു കാര്യം പറയാനുള്ളത്. ആരിഫ് ഹുസൈൻ ഈ മതം ഇഷ്ടമല്ല എങ്കിൽ പിന്നെ സ്വീകരിക്കേണ്ട, ആരെയും നിർബന്ധിച്ച് മതത്തിൽ പിടിച്ചു നിർത്തുന്നില്ല ആരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം, എനിക്ക് ഇഷ്ടമുള്ള മതത്തിൽ എനിക്ക് ജീവിക്കാം. ഇനി മതം വേണ്ടേ, മതം ഇല്ലാതെയും ജീവിക്കാം. ആരും നിങ്ങളെ പിടിച്ച് നിർബന്ധിച്ച് നിർത്തുന്നില്ല. ഈ തീവ്രവാദത്തിന് കൃത്യമായ മതമുണ്ടെങ്കിൽ താങ്കൾ എത്ര വർഷമായി ഇങ്ങനെ ഇരുന്ന് ഈ മതത്തിൽ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ പറഞ്ഞ് സ്പർദ്ധ വളർത്തുന്നു? താങ്കളെ ആരെങ്കിലും കയറി അറ്റാക്ക് ചെയ്തോ? താങ്കളെ ആ കേരളത്തിൽ ആരെങ്കിലും വന്ന് നെറ്റിയിൽ വെച്ചിട്ട് കലിമ ചൊല്ലു എന്ന് പറഞ്ഞിട്ട് വെടിവെച്ച് കൊന്നോ? ഇല്ലല്ലോ. താങ്കൾ പിന്നെ എന്തിനാണ് ഈ കാശ്മീരിലെ അവരെ അങ്ങനെ പറഞ്ഞാണ് വെച്ച് കൊന്നത്, അപ്പൊ അതിന് കൃത്യമായ മതമുണ്ടെന്ന് പറഞ്ഞ് താങ്കൾ എന്തിനാണ് ഇങ്ങനെ ആക്രോശം, എന്തിന് ഭയങ്കര ചൂട് പിടിച്ചാ സംസാരിക്കുന്നത്? അതിന്റെ ഇടയ്ക്ക് ഈ അവരെ രക്ഷിച്ച മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ കാശ്മീരിൽ ഒരുപാട് കട നടത്തുന്ന ഇവരെല്ലാം പിടിച്ച് കടയുടെ പിന്നിൽ ഒളിച്ചിരുത്തി എന്നൊക്കെ പറഞ്ഞ് വിക്ടിംസ് ഒക്കെ ഒരുപാട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും നിങ്ങൾ ആരും കാണുന്നുമില്ല, അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ പറയുന്നുമില്ല. അപ്പം ആരിഫിനോട് അവസാനമായി ഒരു കാര്യം കൂടി, ഈ കാഫിറുകൾ, കാഫിർ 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 ഈ ഒരു വാക്ക് മാത്രമേ ആരിഫിന്റെ വീഡിയോയിൽ കേൾക്കാനുള്ളൂ. അപ്പൊ കാഫിർ എന്ന് ഖുർആൻ വിളിച്ചത് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെ അല്ല കേട്ടോ, സത്യനിഷേധികളെ എന്നാ പറയുന്നത്. സത്യം നിഷേധിക്കുന്ന ഇനി ആരിഫായാലും നീന മുഹമ്മദ് എന്ന് പറഞ്ഞ ഞാനായാലും സത്യനിഷേധി തന്നെയാണ്. ഖുർആൻ അതാ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാതെ മുസ്ലിം പേര് വെച്ചുകൊണ്ട് കാണിക്കുന്ന എല്ലാം വേറെ, പിന്നെ നമ്മളെ മതത്തിൽ പറഞ്ഞിട്ടില്ലാത്ത പല മറ്റുള്ളവർക്ക് ദ്രോഹവും ചെയ്ത് സത്യം പിന്നെ പാവപ്പെട്ട ആൾക്കാരെയും പോയി കയറിക്കൊന്ന് പിന്നെ പീഡിപ്പിച്ച് പലിശയും വാങ്ങിച്ചതെന്ന് കള്ളും കുടിച്ച് അങ്ങനെ പല രീതിയിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന സത്യം നിഷേധിക്കുന്ന എല്ലാവരെയും ഖുർആൻ വിളിച്ചത് കാഫിറെന്ന്, അല്ലാതെ ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെ അല്ല കാഫിറെന്ന് ഖുർആൻ വിളിച്ചത് കേട്ടോ. അത് ആരിഫിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് അറിയാത്ത പല ആൾക്കാരും ഉണ്ട്. കാഫ്രീങ്ങളുമായിട്ട് സഹകരിക്കരുത്, കാഫ്രീങ്ങളുടെ ഇതിനകത്ത് നമ്മൾ സത്യം പറയുന്നത്, സത്യമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരോടൊപ്പം നമ്മൾ കൂടരുത്. അത് കൂടിക്കഴിഞ്ഞാൽ നമ്മളും അങ്ങനെയായില്ലേ? അതുകൊണ്ട് തന്നെ പറഞ്ഞ സത്യവിശ്വാസികളോടൊപ്പം അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവരോടൊപ്പം നമ്മൾ സഹകരിക്കുക. അതിനിപ്പോ ആരായാലും അതിന് മതം ഇസ്ലാം പറഞ്ഞത് ഹിന്ദുവാണ് ക്രിസ്ത്യൻ ആണെന്ന് മാത്രം പറയരുത് കേട്ടോ. എത്രയോ പിന്നെ എത്രയോ പിന്നെ മുസ്ലിങ്ങളുണ്ട് മോശം കാര്യങ്ങൾ ചെയ്യുന്നത്. അവരും കാഫിരീങ്ങൾ തന്നെ കേട്ടോ, അവരും സത്യനിഷേധികളാണ്. അല്ലാതെ ഈ കാഫിർ എന്ന് പറയുന്നതിന് ഒരു ഒറ്റ അർത്ഥം മാത്രമാണ് നിങ്ങളെല്ലാവരും കണ്ടുവച്ചിരിക്കുന്നത്. അപ്പൊ വീണ്ടും ഒരു കാര്യം കൂടെ പറയാം. അല്ലയോ സത്യനിഷേധികളെ, നിങ്ങൾ വിശ്വസിക്കുന്നതിനെ ഞാനും, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാനും ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. കറക്റ്റാണ് പറയുന്നത്. വിശ്വാസപരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അല്ലാതെ തന്നെ സത്യം നിഷേധിക്കുന്നവരോടും കൂടിയാ പറയുന്നത്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അത് വിശ്വസിച്ചോ, പക്ഷെ ഞാൻ എന്താ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ വിശ്വസിച്ചു കൊള്ളാമെന്ന്. Thank you.